അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖത്തിനായി ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ ഓരോ കമൻറ്റ്, ഓരോ വീഡിയോൻ്റെ താഴെയും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുന്നത് ഞാൻ എല്ലാവരുടെയും കമൻറ്റ് കാണാറുണ്ട്. എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ കഴിയാഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കാത്തത്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വിഷയം, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, നമുക്കൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ വരാതിരിക്കാൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തീർന്നു കിട്ടാൻ പ്രഭാത സമയത്ത് എല്ലാ ദിവസവും ഒരു ദിവസം പോലും നിങ്ങൾ ഒഴിവാവാതെ ഈ പറയുന്ന ദുആനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അതുപോലെ ദാരിദ്ര്യത്തെ തൊട്ട് കാക്കുന്നതുമാണ്. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മൾ പാടെ കുഴങ്ങിപ്പോകും അല്ലേ? ഒരുപാട് പ്രശ്നമായിരിക്കും ദാരിദ്ര്യം നമ്മൾക്കിടയിൽ വന്നാൽ. എല്ലാതുകൊണ്ടും, രോഗം കൊണ്ടും ദാരിദ്ര്യമുണ്ടാവും. ഒരു കാരണം, ഒരു പട്ടിണി കൊണ്ട് മാത്രമല്ല ദാരിദ്ര്യമുണ്ടാവുക, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ദാരിദ്ര്യം തന്ന് നമ്മെ പരീക്ഷിക്കും. അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലാൻ പറ്റുന്ന, ഇത് ചൊല്ലിയാൽ അതിന് ഫലം കിട്ടുന്ന ഒരു ദിക്ർ ദുആ ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ഓതിയാൽ മതി കേട്ടോ. ഇത് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ പ്രഭാത സമയത്ത് വേണം ചൊല്ലാൻ. അപ്പോൾ സുബഹിൻ്റെ ശേഷം ചൊല്ലിയാൽ മതി. നേരം പുലരുന്നതിൻ്റെ മുന്നേ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒരു 100 തവണയെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് ഈ ഇത് ചൊല്ലുക. ദുആ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്ന ദുആനെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം അഥവാ നേരം പുലരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒരു 100 തവണ നിങ്ങൾ ചൊല്ലുക. സാമ്പത്തികമായിട്ടുള്ള അതുപോലെ പണത്തിനുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം, പണത്തിൻ്റെ പ്രയാസം നമ്മുടെ ജീവിതത്തിലൊക്കെ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു ദുആനെ ഒരുപാട് തവണ, ഒരു 1013 തവണ അല്ലെങ്കിൽ 313 തവണ, എന്തെങ്കിലും ഒരു പൈസ നമുക്ക് ഒരാവശ്യം നമുക്കുണ്ട്, പൈസ നമ്മുടെ കയ്യിൽ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെ നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഈ ഒരു ദുആ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്ന ഈ ഒരു ദുആനെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, ഇത്ര ദിവസം കൊണ്ട് പൈസ നമുക്ക് നമ്മുടെ കയ്യിൽ വരണം, അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം, നമ്മളിപ്പോൾ സ്ഥലമൊക്കെ വാങ്ങി കുറച്ച് കാശ് കൊടുത്തു, ഇനി ഇൻഷാ അല്ലാഹ് കാശ് കുറച്ചും കൂടി കൊടുക്കാനുണ്ട്, ആ കാശ് നമ്മുടെ കയ്യിൽ എത്തിക്കിട്ടാൻ ഒരു വഴിയും നാം കാണുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു നിസ്സഹായനായി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ ഈ ഒരു ദുആനെ ഒരു 1013 തവണ അല്ലെങ്കിൽ 313 തവണ, അതുമല്ലെങ്കിൽ വെറും 100 തവണ, നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു തവണ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചൊല്ലിത്തീർക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഏതെങ്കിലും ഒരു വഴിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആ ഒരു കാര്യം റെഡിയാക്കി തരുന്നതാണ്. അതുപോലെയാണ് ഞാൻ പറഞ്ഞത്, സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഈ ഒരു ദുആനെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഒരു ദിവസം പോലും ഒഴിവാവാതെ ചൊല്ലുക കേട്ടോ. ഇത് നിങ്ങൾ എഴുതിയെടുത്തോളി, സ്ക്രീനിൽ കൊടുക്കാൻ കഴിയുകയില്ല. അപ്പം നിങ്ങൾ ഞാൻ സാവധാനമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇത് നിങ്ങൾ എഴുതിയെടുത്താൽ മതി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ഇത് നിങ്ങൾ എഴുതിയെടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു കലണ്ടർ മേലോ അങ്ങനെ എന്തോ എഴുതി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ നമ്മൾ ചൊല്ലാൻ ഓരോ ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലി, ഞാൻ അങ്ങനെയാണ് കേട്ടോ എഴുതി വെക്കാറുള്ളത്, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഡയറിയിൽ എഴുതി വെക്കാറാണുള്ളത് ഓരോ സലാത്തുകളും ദിക്റുകളുമൊക്കെ. അപ്പം അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എഴുതി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു പേപ്പറിലോ ഒക്കെ എടുത്തിട്ടൊരു പേനയും പേപ്പറും എടുത്ത് അതിൽ എഴുതി വെക്കുക. 2 ദിവസം അല്ലെങ്കിൽ ഒറ്റ ദിവസം തന്നെ ഒരു 100 തവണ പറയുമ്പോഴേക്കും നമ്മളിത് കാണാതെ പഠിച്ചു പോവും. അപ്പോൾ നിങ്ങൾ സാമ്പത്തികമായ പ്രശ്നത്തിന് നല്ലൊരു എഫക്റ്റായിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പം ഇത് നിങ്ങൾ നല്ല തഖ്വയോട് കൂടി തന്നെ വേണമെന്നൊരു ഇതിലൂടെ നമ്മുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്ന് കിട്ടണം. ഒരുപാട് പ്രശ്നം നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവിടെ പാടെ നിൽക്കുന്നുണ്ടാവും അല്ലേ? പണമുള്ളവർക്ക് അതിൻ്റേതായ പ്രശ്നം വേറെ ഉണ്ടാവും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലാത്തവർക്ക് രോഗം കൊണ്ടോ എന്തെങ്കിലും പ്രയാസമുണ്ടാവും അല്ലേ? എല്ലാ സുഖവും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. എല്ലാ സുഖം ഉള്ളവർ ഉണ്ട് താനും, അവർക്ക് അള്ളാഹു കൊടുത്ത ഒരു നന്മയാണത്.
അപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും അതുപോലെ ദാരിദ്ര്യം നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒഴിവാവാനുമൊക്കെ ഉള്ള ഒരു മാർഗമാണ് ഈ ഒരു ദുആ. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞതിൻ്റെ ശേഷം ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്നിങ്ങനെ ആവർത്തിച്ച് 100 പ്രാവശ്യമോ അല്ലെങ്കിൽ 313 പ്രാവശ്യം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് 1000 തവണ ചൊല്ലാൻ കഴിയുമോ അത്രക്കും നല്ലതായിരിക്കും. എല്ലാ ദിവസവും നിങ്ങളിത് മുറുകെ പിടിച്ച് ചൊല്ലി നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം അനുഭവത്തിലൂടെ അറിയാൻ കഴിയുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് നമുക്ക് കുറച്ച് പൈസ നമുക്ക് റെഡിയാക്കണം, നമ്മുടെ കയ്യിൽ 5 പൈസയുമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഈ ഒരു ദുആ നിങ്ങൾ 1000 തവണയോ 313 തവണയോ നിങ്ങൾ നേർച്ചയാക്കി ആത്മാർത്ഥതയോട് കൂടി പെട്ടെന്ന് സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലിപ്പോവാതെ നിങ്ങളുടെ ആ കാര്യം മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു ദുആനെ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നേർച്ച വെച്ച് ചൊല്ലി നോക്കുക. നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആ ഒരു മാർഗം തെളിയിച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഒന്നുകൂടെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് ദുആ. കാരണം ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഇത് പറയുന്ന സമയത്തും വേറെ ചിലർ വന്നിട്ട് വലിച്ചു നീട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്. ഒന്നുകൂടെ പറഞ്ഞു തരാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി. ഇന്ന് മുതൽ നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നേരം പുലരുന്നതിൻ്റെ മുന്നേട്ടോ, പ്രഭാത സമയത്താണിത് ചൊല്ലേണ്ടത്. എല്ലാ ദിവസവും രാവിലെ നേരം പുലരുന്നതിൻ്റെ മുന്നേ 100 തവണയോ 1000 തവണയോ 313 തവണയോ എത്രയാണോ നിങ്ങൾക്കിത് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു തവണ നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് കുറച്ചാണ് ചെല്ലാൻ കഴിയുന്നത്, ചുരുങ്ങിയത് നിങ്ങൾ 100 തവണയെങ്കിലും ഇത് ചൊല്ലാൻ ശ്രമിക്കണം. അതുപോലെ എല്ലാ ദിവസവും ഇത് തുടരുകയും വേണം. നമ്മുടെ മക്കളോടൊക്കെ ഇത് ചൊല്ലാൻ പറഞ്ഞു കൊടുക്കുക. ചെറിയൊരു ദുആ അല്ലേ, അവർക്കും ചൊല്ലാലോ, അവരും ചൊല്ലട്ടെ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടും ഇത് ചൊല്ലുമ്പോൾ. അപ്പോൾ മക്കളോട് ഭർത്താവിനോടൊക്കെ പറഞ്ഞു കൊടുക്കുക ഇത് ചൊല്ലാൻ. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി എന്ന ഈ ഒരു ദുആ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഇപ്പോൾ ഇത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലാ ദിവസവും രാവിലെ നേരം പുലരുന്നതിൻ്റെ മുന്നേ ചുരുങ്ങിയത് 100 തവണയെങ്കിലും, കൂടുതൽ ചെല്ലാൻ കഴിയുമെങ്കിൽ അത്രയും നിങ്ങൾ ചെല്ലുക. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാനുള്ള ദുആ ആണ് കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം, ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ പരീക്ഷയാണല്ലോ മക്കൾക്ക് ഈ സമയം, എല്ലാ SSLC പരീക്ഷ, +2 പരീക്ഷ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മക്കൾ ഓരോ ആൾക്കാർ ഓരോ ഉമ്മമാർ കമൻറ്റിലൂടെ ഇങ്ങനെ എഴുതി പറയുന്നുണ്ട് ദുആ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ മക്കളോട് പറയുക സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലാൻ കേട്ടോ, പരീക്ഷ എളുപ്പമാക്കി തരാൻ, അവർ പഠിച്ചതൊക്കെ ചോദ്യത്തിലുണ്ടാവാനും ഉത്തരം അവർക്ക് പഠിച്ചത് എഴുതാൻ കിട്ടാനുമൊക്കെ ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു 100 എണ്ണമെങ്കിലും ചുരുങ്ങിയത് പരീക്ഷ എഴുതാൻ പോകുന്നതിൻ്റെ മുന്നേ 100 എണ്ണം അവരോട് ചൊല്ലിയിട്ട് പോവാൻ പറയുക. അവർ ഉന്നത വിജയം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ചില കുട്ടികൾക്കുണ്ടാവും നല്ലോണം പഠിക്കുന്ന മക്കളായിരിക്കും, പക്ഷേ പരീക്ഷ ഹാളിലെത്തുമ്പോഴേക്കും അവർക്കെന്തോ ബേജാറും പേടിയുമായിട്ട് ആകെ മറന്നു പോകും. അതൊക്കെ ഇല്ലാതിരിക്കാൻ നല്ലതാണ് ഈ ഇബ്രാഹിമിയ സ്വലാത്ത്. ഒരു 100 എണ്ണം മതി, 100 എണ്ണമെങ്കിലും ചുരുങ്ങിയത് ചെല്ലാൻ പറ്റുക. അല്ലെങ്കിൽ 100 എണ്ണം കഴിയില്ലെങ്കിൽ എത്രയാണോ ചെല്ലാൻ അവർക്ക് കഴിയുക. പഠിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ചെല്ലാൻ. എന്നാലും പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേയെങ്കിലും നിങ്ങൾ അവരോട് ഈ ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന ആ ഒരു സ്വലാത്ത് അവരോട് ചെല്ലാൻ പറയുക. അവർക്ക് ഉന്നത വിജയം നൽകുന്നതാണ്, കിട്ടുന്നതാണ്. അതുപോലെ പഠിച്ചതൊക്കെ അവർക്ക് എഴുതാനും കഴിയുന്നതാണ്. അപ്പം ഉമ്മമാർ അവരോട് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുആ ചെയ്യണം ഇത്താന്നൊക്കെ. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അവർ പഠിച്ചതൊക്കെ അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ള ചോദ്യമൊക്കെ അതിനുള്ള ഉത്തരം അവർ പഠിച്ചു പോകുന്നത് ആ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എളുപ്പമാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ചെല്ലേണ്ട ദുആ ആണ് ഫസ്റ്റ് പറഞ്ഞത്. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി. നേരം പുലരുന്നതിൻ്റെ മുന്നേ എല്ലാ ദിവസവും പണത്തിൻ്റെ ബുദ്ധിമുട്ട് ജീവിതത്തിൽ നമുക്കുണ്ടാവില്ല ഇത് നിത്യേനാക്കിയാൽ. പിന്നെ വേറൊരു കാര്യവും പറയാം, ഇതിപ്പോൾ ഇന്ന് നാളെ നിങ്ങൾ ചൊല്ലി മറ്റന്നാൾ തന്നെ പണം ഒന്നായിട്ട് ചാക്കോടെ വരും, അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അങ്ങനെയൊന്നുമല്ല. എല്ലാ ദിവസവും നിങ്ങളിത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു ചുരുങ്ങിയതൊരു 10-15 ദിവസമൊക്കെ ചെല്ലുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കറിയാൻ കഴിയും. ഓരോരോ കാര്യങ്ങൾ നമ്മൾക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളും ഒക്കെ തീർന്ന് കിട്ടാനുള്ള ദുആയാണിത്. നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ദുആയുമാണ്. ഒരുപാട് ആൾക്കാർ ഇത് ചൊല്ലിയിട്ട് ഞാനൊരു വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ഇത് ചൊല്ലിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു എന്നതൊക്കെ ഒന്നോ രണ്ടോ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ ഒരു കാര്യം പറയാനുള്ള കാര്യം തന്നെ.
അപ്പം അതുപോലെ നമ്മുടെ പരീക്ഷയ്ക്ക് പോകുന്ന മക്കളോടുമാണ് ഞാൻ പറഞ്ഞത്, ഇബ്രാഹിമിയ സ്വലാത്ത് ഉമ്മമാർ മക്കളോട് പറഞ്ഞു കൊടുക്കുക. ഒരു 100 എണ്ണം, അതും കഴിയില്ലെങ്കിൽ ഒരു 10 എണ്ണം അല്ലെങ്കിൽ 13 എണ്ണമെങ്കിലും ചുരുങ്ങിയത് അവരോട് ചെല്ലാൻ. എപ്പോഴും സ്വലാത്ത് ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കാൻ പറയുക. പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലി ഇങ്ങനെ പോകാൻ പറയുക. പരീക്ഷ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അള്ളാ ഇസ്ലാമികപരമായിട്ടുള്ള നല്ല അറിവുമായിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവ് എൻ്റെ കുടുംബങ്ങളെ എല്ലാവരെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ.